Bigg Boss Malayalam season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി 15 പേരാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിലനിൽക്കുന്നത്. ഈ 15 പേരിൽ പുതിയ നോമിനേഷൻ ലിസ്റ്റ് വന്നിട്ടുണ്ട്. 11 പേരും നോമിനേഷൻ ലിസ്റ്റിലുണ്ട് കേട്ടോ. വെറും 4 പേര് മാത്രമാണ് നോമിനേഷനിൽ നിന്നും രക്ഷപ്പെട്ട ആ ഒരു ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. ഒന്ന് നോറയാണ് രക്ഷപ്പെട്ടത്, പിന്നെ ക്യാപ്റ്റനായ നെവിൻ, ക്യാപ്റ്റനായ ഒനീല്, പിന്നെ നെവിൻ, പിന്നെ അനുമോള്. അങ്ങനെ ഈ നാല് പേരാണ് ഈ ബിഗ് ബോസ് വീട്ടിലെ 15 പേരിൽ ഇപ്പോൾ നോമിനേഷനിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നത് കേട്ടോ. ഈ ആഴ്ചയിലെ എട്ടാമത്തെ ആഴ്ചയാണിത്. ഈ എട്ടാമത്തെ ആഴ്ചയിലെ നോമിനേഷനിൽ രക്ഷപ്പെട്ടത് ഈ 4 പേരാണ്. നോറക്ക് പിന്നെ ഒരു മുമ്പ് ടാസ്കിൽ വിജയിച്ചത് കാരണം ഒരു പവർ കൊടുത്തതാണ്. നോറയെ ആർക്കും തന്നെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ഈ ആഴ്ച. അങ്ങനെ എന്തായാലും അടിപൊളിയായിട്ട് ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7 മുമ്പോട്ട് പോകുന്നുണ്ട്. ഈ 4 പേരാണ് ഇപ്പോൾ ഭാഗ്യം ചെയ്തത്. ബാക്കി 11 പേരും നോമിനേഷനിൽ വന്നിട്ടുണ്ട് കേട്ടോ.